കർണാടക അങ്കോലയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ തെരച്ചിലിനായി സൈന്യത്തെ കൊണ്ടുവരണമെന്ന ആവശ്യവുമായി കുടുംബം. തെരച്ചിൽ ഒന്നുകൂടി ഊർജിതമാക്കണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു. മന്ത്രി ശശീന്ദ്രൻ അടക്കമുള്ളവർ അർജുന്റെ വീട് സന്ദർശിച്ചു. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും വർഷ ഗിരീഷ് ചേരുകയാണ്. വർഷ, അർജുന്റെ വസതിയിൽ നിന്നാണ് ചേരുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് നിലവിൽ അവരുടെ കുടുംബം പറയുന്ന കാര്യങ്ങൾ? വളരെയധികം പ്രതീക്ഷ ഇപ്പോഴും അവർ വയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
നന്ദു, ഞാനിപ്പോൾ ഉള്ളത് അർജുനന്റെ വീട്ടിലല്ല. കാരണം നമുക്ക് അങ്ങോട്ട് പോകാൻ ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഇന്നലെ തന്നെ അർജുന്റെ കുടുംബം വളരെ വൈകാരികമായാണ് പ്രതികരിച്ചത്. ഇന്ന് അവരുടെ സ്ഥിതി കുറച്ചുകൂടി മോശമായി എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നതിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ പുറത്ത് ആ വീടിന് സമീപം തന്നെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ മന്ത്രി ശശീന്ദ്രൻ അടക്കമുള്ളവർ അർജുനന്റെ വീട്ടിൽ സന്ദർശിക്കുന്നുണ്ട്. ഈ കുടുംബം തുടക്കം മുതൽ തന്നെ മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യമായിരുന്നു തിരച്ചിലിനായി സൈന്യത്തെ കൊണ്ടുവരിക എന്നുള്ളത്. ആ ആവശ്യം തന്നെയാണ് ഇന്ന് രാവിലെയും ഇപ്പോൾ കുടുംബം പ്രതികരിച്ചത്. കൂടുതൽ ഊർജിതമായ തിരച്ചിലിനായി സൈന്യത്തെ കൊണ്ടുവരണമെന്നാണ് ഇവരുടെ ആവശ്യം. അതേസമയം നാവികസേനയടക്കം ഉൾപ്പെടുത്തിയുള്ള ആ തിരച്ചിൽ അവിടെ പുരോഗമിക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ ആശങ്ക കുറയുന്നുള്ള കാര്യത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇന്നലെ മുതൽ തന്നെ ഇവർ വലിയ ആശങ്കയിലാണ്. മണിക്കൂറുകൾ കഴിയുന്തോറും ഈ ആശങ്ക വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം തന്നെയാണ്. ഇപ്പോൾ 90 മണിക്കൂറുകൾ പിന്നിട്ടിട്ടുണ്ട് അർജുനെ കാണാതായിട്ട്. അർജുൻ ആ മണ്ണിനടിയിൽ തന്നെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തിരച്ചിൽ ഊർജിതമാക്കണമെന്നുള്ള ആവശ്യമാണ് കുടുംബം പറയുന്നത്. അവർ തുടക്കം മുതലേ തന്നെ അർജുൻ ആ മണ്ണിനടിയിൽ അകപ്പെട്ടുണ്ടെന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. കാരണം അർജുന്റെ വാഹനത്തിന്റെ GPS അവസാനമായി പ്രവർത്തിച്ചത് ആ മണ്ണിടിച്ചിൽ ഉണ്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ്. അങ്ങനെയാണെങ്കിൽ സുരക്ഷിതനായി അർജുൻ ആ മണ്ണിനടിയിൽ തന്നെ ഉണ്ടെന്നാണ് കുടുംബം ഇപ്പോഴും വിശ്വസിക്കുന്നത്. അദ്ദേഹം സുരക്ഷിതനായി തന്നെ തിരിച്ചു വരുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കുടുംബം. ഈ തിരച്ചിൽ ഇങ്ങനെ വൈകുന്ന സമയത്ത് ഈ കുടുംബത്തിന്റെ ആ ഒരു പ്രതീക്ഷയ്ക്കാണ് മങ്ങലേൽക്കുന്നത്. അവർ, ഞാൻ മുമ്പ് പറഞ്ഞു, ഇന്നലത്തെ ആ ഒരു അവസ്ഥയിലല്ല ഇന്ന് കുടുംബമുള്ളത്. അവർ ഒന്നുകൂടി ഒരു ആശങ്കയിലാണ്. എന്താകുമെന്നുള്ള ആ ഒരു ടെൻഷൻ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ അടുത്തേക്ക് പോയി പ്രതികരണം എടുക്കാനൊന്നുമുള്ള ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. അവർ വളരെ വൈകാരികമായ ഒരു അവസ്ഥയിലാണ്. ഇന്നലെ തന്നെ അച്ഛനാണെങ്കിലും ഭാര്യയാണെങ്കിലും സഹോദരിയാണെങ്കിലും വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് അവരുടെ വീട്ടിൽ നിന്നും ഒരല്പം മാറി നിൽക്കുന്നത്. എന്ത് തന്നെയായാലും എത്രയും പെട്ടെന്ന് ശുഭമായിട്ടുള്ള ഒരു വാർത്തയ്ക്ക് വേണ്ടി കാതോർത്തിരിക്കുകയാണ് അർജുന്റെ കുടുംബം. അതിനുവേണ്ടി അവർ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. അർജുന്റെ സഹോദരിയും സഹോദരിയുടെ ഭർത്താവും ഭാര്യയുടെ സഹോദരനും ലോറി ഉടമയും അടക്കം കർണാടകയിലുണ്ട്. അവരിവർക്ക് വിവരങ്ങൾ കൈമാറുന്നുണ്ട്. ഇന്ന് രാവിലെ ഇപ്പോൾ തിരച്ചിൽ പുനരാരംഭിച്ചു. ഇനി റഡാറടക്കം എത്തിച്ചുള്ള തിരച്ചിലും നടക്കും. അതുകൊണ്ട് തന്നെ കുടുംബം ഇപ്പോഴും പ്രതീക്ഷയിലാണ്. എന്നാലും സൈന്യത്തെ അടക്കം ഉൾപ്പെടുത്തണമെന്നുള്ള കുടുംബത്തിന്റെ ആവശ്യം കൂടി ഒന്ന് മുൻഗണനയിൽ എടുക്കേണ്ടതുണ്ട്. അവരത് ഇന്നലെ മുതൽ തന്നെ പറയുന്ന ആവശ്യമാണ്. ഇന്നും അത് അവർ ആവർത്തിക്കുന്നുണ്ട്. കാരണം അത്ര ആ ഒരു ഏരിയ അങ്ങനെയുള്ള ഏരിയ ആണെന്നാണ് അവിടെ പോയിട്ടുള്ള മറ്റ് അർജുന്റെ സുഹൃത്തുക്കളെല്ലാം പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ സാഹസികമായിട്ടുള്ളൊരു മണ്ണ് നീക്കത്തിന് ആർമിയെ കൂടി കൊണ്ടുവരണമെന്നുള്ള ആവശ്യം കുടുംബം ഉന്നയിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് കുടുംബത്തിന് ഒരു ശുഭവാർത്ത കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്.
തീർച്ചയായും വർഷ ആണ് വിവരങ്ങൾ നൽകിയത്. കർണാടക അങ്കോലയിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുൻ്റെ തെരച്ചിലിനായി സൈന്യത്തെ കൊണ്ടുവരണമെന്ന ആവശ്യമാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. നേരത്തെ കഴിഞ്ഞ ദിവസം തന്നെ ഈ രക്ഷാപ്രവർത്തനം നേരത്തെ അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടും കുടുംബം വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. കൃത്യമായി ഈ രക്ഷാപ്രവർത്തനം പുരോഗമിക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടി കുടുംബം ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോഴും അവർ ആ പ്രതീക്ഷയിൽ തന്നെയാണ്. എന്തായാലും അർജുൻ്റെ സഹോദരിയുടെ പ്രതികരണം ലഭ്യമായിട്ടുണ്ട്, അതിലേക്ക്.
ചെയ്യുന്നതിലും കൂടുതൽ നമുക്ക് എക്യുപ്മെന്റ്സും ഇതുമാണ് വേണ്ടത്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ കേരളത്തിലെ എല്ലാ JCBകളും ആ സ്പോട്ടിലെത്തിയിട്ട് അവിടെ ഫുൾ ക്ലിയർ ആയിട്ടുണ്ടാവും. നമുക്ക് അറ്റ്ലീസ്റ്റ് മുഴുവനൊന്നും എത്തിയില്ലെങ്കിൽ ആ ഒരു ഏരിയ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്യുപ്മെന്റ്സും കാര്യങ്ങളും എത്തിയിട്ട് റഡാർ ഉപയോഗിച്ചിട്ടുള്ള സംവിധാനം, അങ്ങനെ പല ഇതും ഉണ്ടല്ലോ. എന്തെങ്കിലും രീതിയിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിക്കാൻ. കാരണം ഇന്നലെ രാത്രി തന്നെ തെരച്ചിൽ നിർത്താൻ പാടില്ലായിരുന്നു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഇത് നമുക്ക് അവനെ കാണാനും അവനെ ജീവനോടെ കിട്ടാനുള്ള പോസിബിലിറ്റിയാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബന്ധുക്കാർ ആ ലൊക്കേഷനിലുണ്ട്, പക്ഷെ അവരും പറയുന്നത് ജസ്റ്റ് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. 6:30-ക്കൊക്കെ വിളിച്ചപ്പോൾ 5:30-ക്ക് തുടങ്ങുന്നായിരുന്നു ഇന്നലെ അവർ ഇൻഫോം ചെയ്തത്. പക്ഷെ 5:30-ക്ക് തുടങ്ങിയില്ല എന്നാണ് നമുക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ. ലോറിയിൽ നിന്ന് അവർ എൻജിൻ ഓൺ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ രാവിലെ വിളിച്ചപ്പോൾ ഇന്ന് മെനിയാന്ന് രാത്രി വരെ എൻജിൻ ഓൺ ആണെന്ന് പറഞ്ഞു. പിന്നെ ചില ന്യൂസിൽ കണ്ട അതല്ല മറ്റൊരു വെഹിക്കിൾ ആണെന്നും പറയുന്നുണ്ട്. നമുക്കിപ്പോൾ അതിൽ എത്രത്തോളം ഇതുണ്ടെന്ന് അറിയില്ല. പക്ഷെ വണ്ടീൻ്റെ ക്യാബിൻ്റെ ഉള്ളിൽ ആളുണ്ട്, വെള്ളം കാര്യങ്ങളൊക്കെ, വെള്ളം ഫുഡില്ലെങ്കിലും വെള്ളമെങ്കിലും ഉണ്ടാവും. അറ്റ്ലീസ്റ്റ് അൺകോൺഷ്യസ് ആണെങ്കിലും നമുക്ക് ഇച്ചിരി ഓക്സിജൻ മതി. എയർ ടൈറ്റ് റൂമിൽ കുറച്ച് ഓക്സിജൻ അവിടെ നമുക്ക് ഹോപ്പാണല്ലോ, അവിടെ ഉണ്ടാവും, ആൾ സർവൈവ് ചെയ്യുന്നുള്ള ഒരു പ്രതീക്ഷ.